Hi friends, Delhi bike taxi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സൺഡേ മോർണിംഗ് ആണ്. സൺഡേ മോർണിംഗിൽ നമ്മൾ ഒരു നാല് മണിക്കൂർ ഓടാമെന്നോർത്ത് രാവിലെ ഇറങ്ങിയതാണ്. രാവിലെ ഊബറിൽ നമുക്ക് ഫസ്റ്റ് ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇന്ദിരാ എൻക്ലേവിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അൻഷുവിൻ്റെ ട്രിപ്പാണ് ഫസ്റ്റ്. ക്യാൻസലായോ? ഒ ടി പി സീതാ സീതാ ജാ സക്തേ നാ പീച്ചേ സേ?
नहीं इधर से।
ഓക്കെ, ठीक है ठीक है, ആ गया आ गया, ठीक है, thank you. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. അമ്പത്തിനാല് രൂപയ്ക്ക് പുള്ളി അറുപത് രൂപ വന്നു. തൊണ്ണൂറ്റിയെട്ട് നാനക്പുര സൗത്ത് മോത്തി ബൈക്ക്. അപ്പോൾ നമ്മൾ പുഷ്പവിഹാറിലാണ് ഉള്ളത്. പുഷ്പവിഹാറിൽ നിന്ന് മദാങ്കറിൽ നിന്ന് ഓർഡർ അടിച്ചു. രാവിലെ ഒരു നല്ല ക്ലൈമറ്റാണ്, മഴയ്ക്കുള്ള ഒരുക്കമാണെന്ന് തോന്നുന്നു. ഞായറാഴ്ച രാവിലെ ആയതുകൊണ്ട് തന്നെ ട്രാഫിക് കുറവാണ്. അതാണ് ഞാൻ രാവിലെ ഓടാന്ന് വെച്ചത്. ഇന്ന് ഒന്നാം തീയതി രാവിലെയാണ്. ഇന്ന് ഇന്ന് മുതൽ നമ്മൾ ഡെയിലി ആയിരം രൂപയ്ക്ക് ഓടുക. ആയിരം രൂപയ്ക്ക് ഓടിയാൽ എഴുന്നൂറ്റമ്പത് രൂപ മിച്ചം പിടിക്കണം. മുപ്പത് ദിവസം ഓടിയാൽ ഓടാൻ പറ്റുമോ എന്ന് നോക്കാം. നമ്മളൊരു ചലഞ്ച് വീഡിയോ ആയിട്ട് മുപ്പത് വീഡിയോ കണ്ടിന്യൂ ചെയ്യുക. ജീവനെ ലൊക്കേഷൻ പേക്കടേ. ഓക്കെ. ഏക്ക്
ट्रिपल वन आठ के बाद तीन है।
ഓ, ഓട്ടോയുടെ ഫ്രണ്ട് വീൽ ഊരിപ്പോയി. ആകെ ആർക്കൊന്നും പറ്റാഞ്ഞ. ഓൺലൈൻ പേയ്മെൻ്റ് ആയിരുന്നത്. നയൻറ്റി ത്രീ റുപ്പീസ് ആയിരുന്നു ലാസ്റ്റ് ട്രിപ്പിന് കിട്ടിയത്. ഇങ്ങനെ പടപടയെന്ന് രണ്ട് ട്രിപ്പ് കഴിഞ്ഞു. വണ്ടി വീണാൽ പിന്നെ വണ്ടി അങ്ങ് അലമ്പായി. എന്തൊക്കെയോ ഒരു പന്തികേട്. ഫ്രണ്ട് ഹാൻഡിൽ ഇളകി, എഞ്ചിനകത്തുനിന്നൊരു സൗണ്ട്. ഓ, റൈറ്റ് സൈഡിലോട്ട് നോക്കണമെങ്കിൽ ഗ്ലാസ് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത്ര നേരം വെറുതെ നിന്നപ്പം റൈഡ് വന്നില്ലേ. നമ്മൾ ഒരെണ്ണം അക്സെപ്റ്റ് ചെയ്തപ്പോൾ കണ്ടോ പടപടയെന്ന് തിരുന്നേ.
ഈ ഈ എസ്പ്രസ്സോ ഒക്കെ വാടകയ്ക്ക് എടുക്കുന്ന വണ്ടിയാണ്. ഒരു ദിവസം അറുന്നൂറ് രൂപ വാടകയ്ക്കെടുത്ത് ഊബറിലിട്ട് ഓടുന്ന വണ്ടിയാണ് അത്. ഒരു ദിവസം അറുന്നൂറ് രൂപ വാടക കൊടുത്താൽ ആ വണ്ടി കിട്ടും. എന്നെ ഇടയ്ക്ക് കുറേ അമ്മമാർ വിളിക്കും, വണ്ടി വാടകയ്ക്കുണ്ട് വണ്ടി വാടകയ്ക്കുണ്ടെന്ന് പറഞ്ഞു. അടുത്ത ട്രിപ്പ് ഊബറിൽ വന്നു, മെഹ്റോളിക്ക് തന്നെ. हाँ हाँ, ये ऑटो का पास खड़ी है मैंने। Six two one seven. Next Mehrauli. ഇതാ കാണി.
यहाँ पे सही कर रहा था।
അങ്ങനെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. സെവൻറ്റി ടു റുപ്പീസാണ് ഈ ഒരു ട്രിപ്പിന് കഴിഞ്ഞ്. ലൂയിക്കങ്, ലൂയിക്കങ്ങിൻ്റെ ട്രിപ്പായിരുന്നു. നമ്മൾ വന്ന വഴിക്ക് തന്നെ അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഇത് എവിടെ നിന്നാണ്? ആർ കെ പുരത്തിന്. പുരത്തിന് ലോകേഷിൻ്റെ നെക്സ്റ്റ് ട്രിപ്പ്. നമ്മളിപ്പോൾ മെഹ്റോളി ടെർമിനലിൻ്റെ അവിടെ ഉള്ളത്. മെഹ്റോളി മെഹ്റോളി മാർക്കറ്റിലേക്ക് പോകുന്ന റോഡായത്. മെഹ്റോളി പോലീസ് സ്റ്റേഷനായത്. എന്താ കാണിക്കട ഇവൻ? പോകാൻ സ്ഥലം തരുമോ? അതുമില്ല. ആ വിട്ടു പോ. മാർക്കറ്റിൽ തിരക്കായി വരുന്നേ ഉള്ളൂ. ഓഹ്, ഈ ഗല്ലിക്കാത്ത ജീവിതങ്ങൾ. ഓടയ്ക്കകത്ത് അഴുക്ക് കോരി ഇട്ടേക്കുന്ന കണ്ടോ? അതിനടുത്തൊരു വീടിനകത്തിരുന്നിട്ടാ ഫോൺ ചെയ്യുന്നത്. മൊത്തം പട്ടിത്തീട്ടമാണല്ലോ ഇവിടെ. O T P O T P
Two three nine zero.
പട്ടിയൊക്കെ റോഡിന് നടുക്ക് കിടന്ന് ഉറങ്ങുന്ന. അങ്ങനെ നമ്മളിന്ന് എട്ടര മുതൽ പത്തര വരെ ഓടി ഇരുന്നൂറ്റിയേഴ് രൂപ നാല് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത്. ആ നാല് ട്രിപ്പ് ഊബറിലാണ്. ഡെയിലി തൗസൻഡ് റുപ്പീസ് മിഷനിൽ നമ്മുടെ ഫസ്റ്റ് ദിവസമാണിത്. കണ്ടിന്യൂ ഓട്ടം വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കൊരു മടുപ്പ് തോന്നത്തില്ല. ഇത് ചുമ്മാ ഇടയ്ക്ക് ഗ്യാപ്പ് വന്നു കഴിയുമ്പോൾ നമുക്ക് മടുപ്പായി പോകും. വർക്ക് ചെയ്യാനുള്ള മൂടങ്ങ് പോകും. സ്വല്പനേരം ഇവിടെ നിൽക്കാം. ലോധി ഓ my, എപ്പോഴും എനിക്ക് പറ്റുന്ന അബദ്ധമാണ്, എവിടെങ്കിലും അടിച്ചു തള്ളി വീഴും. ഈ സ്റ്റാൻഡ് ഞാൻ മടക്കി വെച്ചിട്ട് നൂർത്ത് വെച്ചിട്ട് പിന്നെ മടക്കാൻ മറന്നു പോകും എപ്പോഴും. ലോധി കോളനിക്കാണ് അടുത്ത ഓട്ടം. ഇവിടുത്തെ നോർത്ത് ഇന്ത്യൻസ് പറയുന്നത് കൊളോണി, കൊളോണി, കോളനിയാണോ കൊളോണിയാണോ കറക്റ്റ്? കരൺ കിതറെ കരൺ. ഇവരെല്ലാം പണിക്ക് വേണ്ടി നോക്കിയിരിക്കുന്ന ആൾക്കാരാണ്. ഞായറാഴ്ച ഗേറ്റ് നമ്പർ വൺ. ആ അച്ഛാ, A A three A O four A
तो आना था। इधर चलना, इधर वहाँ वहाँ से राइट। चलो यार, कैसे लोग राइट लो वहाँ।
online okay okay okay
हो गई पेमेंट? Thank you भैया।
ठीक है. പത്ത് കിലോമീറ്ററിന് എഴുപത്തിയാറ് രൂപയാണ് ലാസ്റ്റ് ട്രിപ്പ് കിട്ടിയത്. ആ റേറ്റ് ഭയങ്കരമായിട്ട് കുറയ്ക്കണമല്ലോ. ഇങ്ങനെ പോയാൽ ബൈക്ക് ടാക്സി ഒന്നും ചലിക്കത്തില്ല.
ചാണക്യപുരിക്കൊരു ഓട്ടം. എന്നായാലും കിട്ടിയില്ല, പോയേക്കാം ചാണക്യപുരിക്ക്. അജയുടെ ഓട്ടം Chanakyapuri, Jesus and Mary Marg. ആ ഈ റോഡിൽ കൂടാണല്ലോ ഞാൻ വന്നേ ഇങ്ങോട്ട്. അജയൻ എവിടെ? അജയൻ്റെ
Three nine nine.
അന്തർജനെ ലാസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. മധ്യപ്രദേശ് ഭവനിലെത്തി നമ്മൾ. അമ്പത്തഞ്ച് രൂപയുടെ ട്രിപ്പായിരുന്നു. അൻപത്തിയഞ്ച് രൂപയുടെ ട്രിപ്പ്, മധ്യപ്രദേശ് ഭവൻ. നമ്മുടെ സ്ഥിരം ചാണക്യപുരി ഏരിയ തന്നെ നമ്മൾ വന്നു. നമ്മളെന്നും റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടുന്നാ. ടെറാനോ നേപ്സറായി. എനിക്ക് പോകേണ്ട സ്ഥലത്തിന് തന്നെ ഓട്ടം കിട്ടിയിട്ടുണ്ട്. എന്നാ വീട്ടിൽ പോകാമെന്ന് വെച്ചപ്പം അങ്ങോട്ടേക്ക് തന്നെ ഓട്ടം തന്ന ഒലയ്ക്കും. ഇതെന്താ ഇവനെ കാണിക്കുന്നേ? ഇതിനകത്ത് കയറ്റാൻ വേണ്ടിയാണോ? പെട്ടെന്നായിട്ട് പെട്ടെന്നായിട്ട് സിഗ്നൽ ഓഫ് ആവും.
उनहत्तर तैंतीस
സോറി,
उनहत्तर तैंतीस six nine double three.
six six nine double three wait.
पाँच आगे की लोकेशन दिखा।
അങ്ങനെ ലാസ്റ്റ് ട്രിപ്പും കഴിഞ്ഞു. സെവൻറ്റി സിക്സ് റുപ്പീസാണ് ഈ ഒരു ട്രിപ്പിന് നമുക്ക് കിട്ടിയത്. അങ്ങനെ ഇന്നത്തെ മോർണിംഗ് ഓട്ടം ഇവിടെ കൊണ്ട് നിർത്തുക. പന്ത്രണ്ട് മണി കറക്റ്റ് വീടിനടുത്തേക്കുള്ള ട്രിപ്പ് കിട്ടി. ഇന്ന് നമ്മളൊരു എട്ടരയ്ക്ക് ഇറങ്ങി, ഇപ്പോൾ പന്ത്രണ്ട് മണിയായി. മൂന്നര മണിക്കൂർ കൊണ്ട് നാനൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ഓടി. ഊബറിൽ മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഓടി അഞ്ച് ട്രിപ്പ്. ഓലയിൽ നൂറ്റി അമ്പത്തിനാല് രൂപ രണ്ട് ട്രിപ്പ്.
നാനൂറ്റി എഴുപത്തഞ്ച് രൂപ മൂന്നര മണിക്കൂർ കൊണ്ട്. ട്രാഫിക് ജാം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.